അന്തരിച്ച ഗായകൻ P Jayachandran ന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് തറവാട് ശ്മശാനത്തിൽ നടക്കും. രാവിലെ എട്ട് മണിയോടെ പൂങ്കുന്നത്ത് നിന്ന് പറവൂരിലേക്ക് അവസാന യാത്ര പുറപ്പെടും. വിവരങ്ങളുമായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, വലിയൊരു നഷ്ടമാണ് കലാകേരളത്തിനുണ്ടായിരിക്കുന്നത്. എപ്പോഴാണ് ഇന്ന് പറവൂരിലെ വീട്ടിലേക്ക് പുറപ്പെടുക?
തീർച്ചയായിട്ടും അന്തരിച്ച ഭാവഗായകൻ P Jayachandran ന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ചേന്ദമംഗലം പറവൂരുള്ള പാലിയത്തെ തറവാട്ടിലാണ് നടക്കുക. ഇന്ന് ഇപ്പോൾ ഈ മൃതദേഹം ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ പൂങ്കുന്നത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വസതിയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെയാണ് ഇപ്പോൾ നിലവിൽ ആ മൃതദേഹമുള്ളത്. നിലവിലിപ്പോൾ ഈ സമയം വലിയ ഒരു ജനത്തിരക്കൊന്നുമില്ല, ബന്ധുക്കളും മറ്റുമൊക്കെയാണ് നിലവിൽ ഇപ്പോഴുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം രാവിലെ എട്ട് മണിയോടുകൂടി ആ പാലിയത്തേക്ക് പ്രത്യേകമായി തയ്യാറാക്കിയ വാഹനത്തിൽ കൊണ്ടുപോകും. പിന്നീട് ഈ വിവിധയിടങ്ങളിൽ ഒരുപക്ഷെ ആളുകൾ കാണാനുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ മൃതദേഹം കാണിച്ച ശേഷമായിരിക്കും ഒരുപക്ഷെ അങ്ങോട്ടേക്ക് എത്തുക. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് സംസ്കാര ചടങ്ങ് നിശ്ചയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി നിരവധിയായിട്ടുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ, കലാരംഗത്തെ അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ ഇന്നലെ ഉണ്ടായിരുന്ന റീജിയണൽ തിയേറ്ററിൽ ഒരുപാട് ആളുകൾ വലിയൊരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ആ തൃശ്ശൂരിൻ്റെ വലിയൊരു ആ സ്നേഹവും ആദരവും ഒക്കെ ആ റീജിയണൽ തിയേറ്ററിൽ നൽകുകയും ചെയ്തു. ഇന്നലെ ആ തിയേറ്ററിൽ ആ ഭൗതിക ശരീരം കൊണ്ടുവച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ അകമ്പടിയോടുകൂടി തന്നെയായിരുന്നു ആ പൊതുദർശന ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നത്. ഇന്നിപ്പോൾ ഈ വീട്ടിലാണ് മൃതദേഹമുള്ളത്. ഇവിടെ വൈകിട്ട് ഏഴരയോടുകൂടി കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ഇവിടെ നിന്ന് എട്ട് മണിയോടുകൂടി മൃതദേഹം ഈ പാലിയത്തെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകും. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് മൃതദേഹം കൊണ്ടുപോവുക. നിലവിലിപ്പോൾ ഈ വീട്ടിൽ ബന്ധുക്കളും മറ്റും ഒക്കെയാണുള്ളത്. നമുക്കറിയാം, ഒരുപാട് ഗാനങ്ങൾ സമ്മാനിച്ച ആ ഭാവഗായകൻ ഇനി ഓർമ്മയായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളും മറ്റുമൊക്കെയാണ് ഇനി ഈ നമ്മളുടെ മുമ്പിൽ ഉണ്ടാകുക. നമുക്കായി ഇനി ആ പാട്ടുകളായിരിക്കും അദ്ദേഹത്തിലൂടെ കേൾക്കാൻ കഴിയുക. ഈ വീട്ടിൽ ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞതും അത്തരത്തിൽ രാവിലെയോടുകൂടി മൃതദേഹം ഇവിടെ എത്തിച്ചേരുമ്പോൾ വലിയൊരു തിരക്ക്, അദ്ദേഹത്തിൻ്റെ ഒപ്പം ആ പാട്ട് പാടിയ ആളുകളടക്കം, സുജാതയടക്കം ഇവിടെ ഇന്നലെ രാത്രിയോടുകൂടി എത്തിച്ചേരുകയുണ്ടായി. ഇവിടെ എത്തി ഏറെ വികാരഭരിതമായി തന്നെയാണ് ഈ സുജാത അടക്കമുള്ള ഗായിക സുജാത അടക്കമുള്ള ആളുകൾ സംസാരിച്ചത്. പ്രത്യേകിച്ച് ജയചന്ദ്രൻ ജയചന്ദ്രൻ്റെ പാട്ടുകൾ എക്കാലത്തും വേറിട്ട് നിൽക്കുന്നതാണ്. ഭാവഗായകനാണ്. ആ ഒരു വ്യത്യസ്തത അദ്ദേഹം പുലർത്തിയിരുന്നു. പക്ഷേ ഏത് തരത്തിലുള്ള പാട്ടുകൾ പാടുന്നതിനും അദ്ദേഹത്തിന് അനായാസമായി കഴിഞ്ഞിരുന്നു എന്ന ആ പ്രത്യേകതയും എടുത്തു പറയേണ്ടതാണ്. നിലവിലിപ്പോൾ ഈ മന്നത്ത് വീട്, അതായത് പൂങ്കുന്നത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അവസ്ഥയായിട്ടുള്ള മന്നത്ത് വീട്ടിലാണ് നിലവിൽ ഈ ആ മൃതദേഹമുള്ളത്. ഇവിടുന്ന് ഏകദേശം രാവിലെ എട്ട് മണിയോടുകൂടി മൃതദേഹം ഈ പാലിയത്തെ, ആ ചേന്ദമംഗലം പാലിയത്തെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകും.
ശരി ശ്യാം, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. രാവിലെ എട്ട് മണിയോടെ പൂങ്കുന്നത്ത് നിന്ന് പറവൂരിലേക്ക് അവസാന യാത്ര പുറപ്പെടും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.